കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയാണ്. നമുക്കറിയാം, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശുനാഥൻ മൂന്നാണികളിൽ കാൽവരി മലമുകളിൽ തറയ്ക്കപ്പെട്ടത്. നമ്മുടെ പാപപരിഹാരത്തിനാണ് ആ 33-കാരൻ തിരുരക്തം ചൊരിഞ്ഞത്. അതൊന്നോ രണ്ടോ പേർക്ക് വേണ്ടിയല്ല, മനുഷ്യകുലം മുഴുവനും നിത്യരക്ഷ കിട്ടുന്നതിനു വേണ്ടി കാൽവരി മലമുകളിൽ ബലിയായി തീർന്നു. എനിക്കും നിനക്കും വേണ്ടി ഇതാ ആ തിരുരക്തം നിത്യരക്ഷയായി മാറി. നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച യേശുവേ, അവിടുത്തെ അമൂല്യ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കുമല്ലോ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും ചിന്ത, ഭാവന, ബുദ്ധി, ഓർമ്മ, കൽപ്പനാശക്തി, ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ. അങ്ങനെ ഞാൻ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും അവിടുത്തോടുകൂടി ആയിരിക്കുവാനും ഇടയാകട്ടെ. ആമേൻ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, ഇത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇതനേകരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്ന സകലരെയും ഇത് കേൾക്കുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും നിന്റെ തിരുരക്തത്താൽ അനുഗ്രഹിക്കണമേ. നിന്നെ കാൽവരിയിൽ മൂന്നാണികളാൽ ബന്ധിതരാക്കിയപ്പോൾ നിന്റെ ആണിപ്പാടിൽ നിന്നും ഇറ്റിറ്റ് വീണ തിരുരക്തം നിന്നെ കുരിശിൽ തറച്ച അവരറിഞ്ഞില്ല, അതെനിക്കും അവർക്കുമുള്ള നിത്യരക്ഷയാണെന്ന്. യേശുവേ, നിന്റെ തിരുച്ചോരയാൽ എന്നെയും ലോകം മുഴുവനെയും കഴുകണമേ, കാത്തു പരിപാലിക്കണമേ, തിരുരക്ത സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ.